India മാലദ്വീപ് ബന്ധം വഷളാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മോശം പരാമർശത്തിൽ ഇന്ത്യ കടുത്ത നിലപാട് അറിയിച്ചിരുന്നു. ഈ അവസരത്തിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഉന്നതതല സംഘത്തിനൊപ്പം 5 ദിവസത്തെ സന്ദർശനത്തിന് ചൈനയിൽ. മുയിസുവിന്റെ പ്രഥമ ചൈന സന്ദർശനത്തിനൊപ്പം വ്യാപാര, സാമൂഹിക, സാമ്പത്തിക രംഗങ്ങളിൽ പരസ്പര ബന്ധം വർദ്ധിപ്പിക്കുന്ന നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാലദ്വീപ് നിക്ഷേപ ഫോറത്തിലും മുയിസു പങ്കെടുക്കും. ലക്ഷദ്വീപിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത മാലദ്വീപും അവിടുത്തെ ഭരണകൂടത്തിന്റെ നിലപാടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപരമായ താൽപര്യങ്ങളിൽ നിർണായകമാണ്. അമേരിക്കയോട് ഇന്ത്യ കൂടുതൽ അടുത്തതിനാൽ മാലദ്വീപുമായി കൂടുതൽ അടുത്ത ബന്ധമുണ്ടാക്കാൻ ചൈന ശ്രമിക്കുന്നുമുണ്ട്. മുയിസുവിന്റെ സന്ദർശനത്തിലൂടെ മാലദ്വീപും ചൈനയുമായുള്ള ബന്ധങ്ങൾ ചരിത്രപരമായി പുതിയ തുടക്കത്തിലാണ് എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് വാങ് വെൻബിൻ വിശേഷിപ്പിച്ചത്. നവംബറിൽ മാലദ്വീപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത മുയിസുവിന്റെ പതിവ് വിട്ട ആദ്യ വിദേശ സന്ദർശനം തുർക്കിയിലേക്കായിരുന്നു. തുടർന്ന് നടത്തിയ UAE യാത്രയ്ക്കിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത്. മാലദ്വീപിൽ നിന്ന് 77 ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാനും രണ്ടു രാജ്യങ്ങളുമായുള്ള 100-ൽ പരം ഉഭയകക്ഷി കരാറുകൾ പുനഃപരിശോധിക്കാനുമുള്ള മുയിസുവിന്റെ അഭ്യർത്ഥന മുൻനിർത്തിയായിരുന്നു ഇത്. ഇന്ത്യയുമായുള്ള ഹൈഡ്രോഗ്രാഫിക് സർവേ ഉപേക്ഷിക്കാനുള്ള പദ്ധതിയും അതിനു മുൻപ് മുയിസു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബറിൽ മാലദ്വീപിന്റെ പുതിയ വൈസ് പ്രസിഡന്റ് ഹുസൈൻ മുഹമ്മദ് ലത്തീഫ് ചൈനയിൽ പോയിരുന്നു. ചൈനയ്ക്ക് പ്രത്യേക താൽപര്യമുള്ള ചൈന ഇന്ത്യൻ മഹാസമുദ്ര മേഖല വികസന സഹകരണ ഫോറത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ തലപൊക്കുന്നു. മാലദ്വീപിലെ സ്വാധീനം ചൈന വിപുലപ്പെടുത്തുന്നതും ആശങ്കാജനകമാണെന്ന് അധിർ രഞ്ജൻ ചൌധരി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ വന്നിട്ടില്ലാത്ത മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു 5 ദിവസത്തെ സന്ദർശനത്തിനാണ് ചൈനയിലെത്തിയിട്ടുള്ളത്. നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശത്തിന് പിന്നാലെ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. മാലിയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മുനു മഹാവറിനെ മാലദ്വീപ് ഭരണകൂടം വിളിച്ചു വരുത്തി. മാലദ്വീപ് ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബിനെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിരുന്നു. മിനിറ്റുകൾക്കകം മാലദ്വീപ് ഹൈക്കമ്മീഷണർ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും മടങ്ങി. ഇതിന് തിരിച്ചടിയായിട്ടാണ് മാലദ്വീപിന്റെ നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സംഘർഷഭരിതമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ തൽക്കാലം പരസ്യ പ്രസ്താവന വേണ്ട എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രകോപനമുണ്ടായാൽ പരസ്യ പ്രസ്താവന നടത്തിയേക്കുമെന്നാണ് വിവരങ്ങൾ. മാലദ്വീപ് മന്ത്രി മറിയം ഷിയുനയാണ് മന്ത്രിക്കെതിരെ മോശം പരാമർശം നടത്തിയത്. മോദി കോമാളിയെന്നും പാവയെന്നുമായിരുന്നു മറിയം ഷിയുന എക്സിൽ കുറിച്ചത്. സംഭവം വിവാദമായതിന് പിന്നാലെ മന്ത്രി ട്വീറ്റ് പിൻവലിച്ചിരുന്നു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്നോർക്കലിംഗിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും വ്യാപകമായിരുന്നു. News desk, Keralakaumudi.